ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്ന ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ഇതൊരു വെറൈറ്റി ചട്നിയാണ്. കപ്പലണ്ടി, കപ്പലണ്ടിയാണ്, കപ്പലണ്ടി നിലക്കടല എന്ന് പറയും. അപ്പോൾ അത് നമ്മളിച്ചിരി ഉള്ളി, ഇഞ്ചി എല്ലാം കൂടെ തേങ്ങ അരക്കിയല എല്ലാം കൂടെ നമ്മളിച്ചിരി വഴറ്റും. എണ്ണയിലിട്ട് വഴറ്റിയിട്ട് ജീരകമൊക്കെ കൂടിയിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ചെടുക്കും. അരച്ചെടുത്തതിന് ശേഷം ഇച്ചിരി നമ്മുടെ ഉഴുന്ന്, വറ്റൽമുളക്, കരിവേപ്പിലൊക്കെ കൂടെ വഴറ്റി ഇതിൽ കടുക് വറുത്തിടും. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ആന്ധ്രാക്കാരൊക്കെയാണ് കഴിക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ഉപയോഗിച്ച് നോക്കണം ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്നറിഞ്ഞില്ല. കപ്പലണ്ടി, കപ്പലണ്ടിയുടെ അകത്ത് ഇഞ്ചി, പച്ചമുളക്, ഈ നമ്മുടെ വറ്റൽമുളകൊക്കെ കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് അരയ്ക്കും. അരച്ചതിന് ശേഷമാണ് നമ്മളിത് ഇച്ചിരി പെട്ടെന്ന് മോളിയമ്മ പ്രായം കൂടിയത് കാരണം ഓർമ്മക്കുറവാണ്. പിന്നെ ഉഴുന്ന്, കടുക്, കരിവേപ്പില, വറ്റൽമുളകൊക്കെ കൂടെ വറുത്ത് ഇതിലിടും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നലെ നിങ്ങൾ ഞാൻ എനിക്ക് ഞാൻ അഞ്ച് സബ്സ്ക്രൈബ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ എട്ട് തന്നു നിങ്ങൾ. അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഓർക്കണം മോളിയമ്മനെ സപ്പോർട്ട് ചെയ്യണതിന്. മോളിയമ്മയുടെ ഈ ചെറിയ ചോറുണ്ണണത് ഒക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രണ്ടായിരം പേര് കാണണമെന്ന് പറയുമ്പോൾ രണ്ടായിരം പേര് എനിക്ക്. അപ്പോൾ ചിലവർ പറയും, ചിലവരെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ തന്നെയാണ് പറഞ്ഞത്, അത് കാണണമെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ എന്നാണ് ഇതാ മാറ്റി ഇങ്ങോട്ട് വിടുകയാണെന്ന്. പക്ഷെ അതല്ല, വാച്ചവർ എനിക്ക് കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ആ കസിനോട് കൂടെ ഞാൻ പറയാനാണ്. അപ്പോൾ എനിക്ക് നമുക്ക് വാച്ചവറുണ്ട്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണതിന് ആയിരം ആയിരം നന്ദിയുണ്ട്. നമ്മളെവിടെ ചെന്നാലും കട്ടനല്ലേ വേണ്ടത്. ഇന്നലെ രാത്രി പച്ചക്കായ വെറുതെ പുഴുങ്ങിയാണ് കഴിച്ചത്. ഇന്ന് അപ്പോൾ ഇഡലി മൂന്നെണ്ണമൊക്കെ നമുക്ക് ഷുഗർകാർക്ക് രണ്ടെണ്ണം മറ്റേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇപ്പം നാലെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് മോളിയമ്മ വീണ്ടും വരുന്നവരെ ബൈ ബൈ.